ഇന്ത്യക്കെതിരെ വീണ്ടും പ്രകോപന പരാമർശവുമായി പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. ഇന്ത്യയുമായി ഒരു സമഗ്ര യുദ്ധത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് ഖ്വാജ ആസിഫ് പറഞ്ഞു. ഒരു സാഹചര്യത്തിലും ഇന്ത്യയെ അവഗണിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നില്ല. അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള അതിർത്തി വഴി പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ഏത് സമയവും ആക്രമണം പ്രതീക്ഷിക്കാമെന്നും പാകിസ്ഥാൻ ജാഗ്രതയിലാണെന്നും ഖ്വാജ ആസിഫ് പറഞ്ഞു. വീണ്ടും പ്രകോപനവുമായി രംഗത്തെത്തിയിരിക്കുന്നു പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. ഏറെക്കാലമായി ഇന്ത്യയെ പ്രകോപിക്കു പ്രകോപിപ്പിക്കുക എന്നുള്ളത് ഒരു സ്ഥിരം തൊഴിലായി എടുത്ത ഒരു പാകിസ്ഥാൻ ഒരു പാക് പ്രതിരോധ മന്ത്രിയായി കഴിഞ്ഞിരിക്കുന്നു ഖ്വാജ ആസിഫ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയുമായി ഒരു സമഗ്ര യുദ്ധത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നുകൂടി ഖ്വാജ ആസിഫ് പറഞ്ഞു. ഒരു സാഹചര്യത്തിലും ഇന്ത്യയെ അവഗണിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നില്ല. അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള അതിർത്തി വഴി പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ഏത് സമയവും ആക്രമണം പ്രതീക്ഷിക്കാമെന്നും പാകിസ്ഥാൻ ജാഗ്രതയിലാണെന്നും ഖ്വാജ ആസിഫ് പറയുന്നു. ഇന്ത്യയുമായി ഒരു സമഗ്ര യുദ്ധത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നുള്ളതാണ് ഖ്വാജ ആസിഫ് വ്യക്തമാക്കുന്നത്. അത് തള്ളിക്കളയാനാകില്ല, മനസ്സിലാക്കേണ്ട വസ്തുത തന്നെയാണ്. ഒരു സാഹചര്യത്തിലും ഇന്ത്യയെ അവഗണിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നില്ല. അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള അതിർത്തി വഴി പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ഏത് സമയവും ആക്രമണം പ്രതീക്ഷിക്കാം എന്നും കൂടിയാണ് ഖ്വാജ ആസിഫ് പാകിസ്ഥാന്, പാകിസ്ഥാനിലെ ജനങ്ങൾക്ക്, പാകിസ്ഥാനിലെ സൈന്യത്തിന്, പാക് സൈന്യത്തിന് നൽകുന്ന ഒരു മുന്നറിയിപ്പ് എന്നുള്ളത്. ഇന്ത്യയുമായി ഒരു സമഗ്ര യുദ്ധത്തിനുള്ള സാധ്യത അത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഖ്വാജ ആസിഫ് ഇപ്പോൾ പറയുന്നത്. അതോടൊപ്പം ഇന്ത്യയെ അവഗണിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് കൂടിയാണ് ഖ്വാജ ആസിഫ് പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആരെയാണ് വിശ്വസിക്കാൻ സാധിക്കാത്തത് എന്നുള്ളതൊക്കെ ചരിത്രം പഠിച്ചാൽ അല്ലെങ്കിൽ ചരിത്രം നോക്കിയാൽ പ്രേക്ഷകർക്ക് പോലും മനസ്സിലാകും. വിശ്വസിക്കാൻ സാധിക്കാത്തൊരു രാജ്യം എന്നുള്ള നിലയിലേക്ക് പാകിസ്ഥാൻ മാറിയ ഒരു സാഹചര്യം, ഈ ഒരു സാഹചര്യത്തിൽ ഒരു പാക് പ്രതിരോധ മന്ത്രി ഇന്ത്യയെ വിശ്വസിക്കുകയോ ചെയ്യുന്ന വിശ്വസിക്കുന്നില്ല എന്നുള്ളത് പറയുമ്പോൾ അതിനെത്രത്തോളം വിശ്വാസ്യതയുണ്ടെന്നുള്ളതും ഒരു വസ്തുതയാണ്. അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള അതിർത്തി വഴി പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ഏത് സമയവും ആക്രമണം പ്രതീക്ഷിക്കാമെന്നും പാകിസ്ഥാൻ ജാഗ്രതയിലാണെന്നും ഖ്വാജ ആസിഫ് പറഞ്ഞു.